ആ ആ സന്തോഷായില്ലേ? അല്ലേ? ഇങ്ങനെ കിടന്നിട്ട് ഡോക്ടർ 10 ദിവസം മൂത്രം പോവായിട്ട് തന്നെ ഡോക്ടർ എന്താ അപ്പം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നല്ല സമയത്താ എത്തിച്ചത്. ഇത് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല അവയവങ്ങൾക്കും ബാധിച്ചു തുടങ്ങിപ്പോയിന്. മനുഷ്യൻ 10 ദിവസമൊക്കെ മൂത്രം ഒഴിക്കാൻ കഴിയാതെ നിൽക്കുക പറഞ്ഞാൽ മനുഷ്യന് ഇവിടെ 2 മണിക്കൂർ കഴിയില്ല. 10 ദിവസം പല രോഗങ്ങളും വരാൻ സാധ്യതയുള്ള ഒരു ഇതേന്. ഇപ്പൊ വെള്ളമൊക്കെ കുടിക്കുന്നില്ലേ? വെള്ളം നല്ല കുടിക്കണം കേട്ടോ. ഡോക്ടർ അതാ പറയുന്നത്. പിന്നെ ഈ കൈയിന്റെ ഫിസിയോ ചെയ്യാ കേട്ടോ. സ്വയം ചില കാര്യങ്ങളൊന്നും എന്താണ് സ്വയം ചെയ്തിട്ട് പട പൊരുതുക. ഡെയിലി ഇങ്ങക്ക് തോന്നണം നിങ്ങൾക്ക് ഈ ജീവിതത്തിലേക്ക് വരണം എന്നുള്ളത്. മറ്റുള്ള മരുന്നും മന്ത്രത്തിനും ഒക്കെ ഒരു പരിധിയുണ്ട്. നിങ്ങളെ ഇച്ഛാശക്തിക്കാണ് ഏറ്റവും കൂടുതൽ. ഇച്ഛാശക്തിനെക്കാട്ടിയും വലിയൊരു മരുന്ന് ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്വന്തം ഇച്ഛാശക്തി ഉണ്ടാവണം. അപ്പോ ഞമ്മളിവിടേക്ക് കൊണ്ടുവന്ന ഈ രണ്ട് മഹത് വ്യക്തികൾ, ഈ നാട്ടിലുള്ള എല്ലാ മനുഷ്യരും, അപ്പൊ ഇവർക്ക് എന്താണ് ഇതിനെ പറ്റിയിട്ട് എന്തൊക്കെയാണെന്നുള്ളത് അവർ പറയട്ടെ.